ഈ പ്രവചനങ്ങൾ യേശുവിന്റെ രണ്ടാം വരവുമായി ബന്ധപ്പെടുത്തിയാണ്. ഈ പ്രവചനം ഒരു അന്ത്യകാല സംഭവമായിട്ടാണ്. യേശുവിന്റെ വരവ് ലോകത്തിനു മുഴുവൻ സൗഖ്യവും പുതിയ ജീവിതവും നൽകുന്ന ഒന്നായിരിക്കുമെന്നതിന്റെ ഒരു പ്രതീകമായി ഇതിനെ കണക്കാക്കാം. ചാവുകടലും ബൈബിളിലെ അന്ത്യകാല പ്രവചനങ്ങളും തമ്മിൽ പല ബന്ധങ്ങളുമുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ എസെക്കിയേലിന്റെ പ്രവചനം. ചാവുകടലിനെക്കുറിച്ച് ബൈബിളിൽ ഏറ്റവും വ്യക്തമായ പ്രവചനം എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലാണ് കാണുന്നത്. എസെക്കിയേൽ യെരൂശലേം ദൈവാലയത്തിൽ നിന്ന് ഒരു നദിയൊഴുകി ചാവുകടലിലേക്കെത്തുമെന്നും അത് ചാവുകടലിന്റെ ഉപ്പുവെള്ളത്തെ ശുദ്ധജലമാക്കി മാറ്റുമെന്നും പറയുന്നു. ഈ നദി ഒഴുകിയെത്തുന്നിടത്തെല്ലാം ജീവനുണ്ടാകുമെന്നും ധാരാളം മത്സ്യങ്ങളുണ്ടാകുമെന്നും തീരത്ത് മീൻപിടുത്തക്കാർ ഉണ്ടാകുമെന്നും പ്രവചനം പറയുന്നു. ഈ പ്രവചനം ഒരു അന്ത്യകാല സംഭവമായിട്ടാണ് പലരും വ്യാഖ്യാനിക്കുന്നത്. ചുറ്റുമുള്ള ജീവന്റെ സൂചനകൾ. ഈ പ്രവചനത്തിനനുസൃതമായി സമീപകാലത്ത് ചാവുകടലിന്റെ തീരങ്ങളിൽ ചെറിയ ശുദ്ധജല തടാകങ്ങളും കുളങ്ങളും രൂപപ്പെട്ടതായി ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ തടാകങ്ങളിൽ മത്സ്യങ്ങളും മറ്റ് ജീവജാലങ്ങളുമുള്ളതായി കണ്ടെത്തിയെന്ന് ചിലർ അവകാശപ്പെടുന്നു. ഇത് എസെക്കിയേലിന്റെ പ്രവചനം നിറവേറുന്നതിന്റെ സൂചനയായി പല ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നു. ചാവുകടൽ ചുരുളുകൾ, ഡെഡ് സീ സ്ക്രോൾസ്. അന്ത്യകാല പ്രവചനങ്ങളുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും ചാവുകടലിന് സമീപമുള്ള ഗുഹകളിൽ നിന്ന് കണ്ടെത്തിയ ചാവുകടൽ ചുരുളുകൾ, ഡെഡ് സീ സ്ക്രോൾസ്, ബൈബിളിന്റെ ചരിത്രത്തിലും വിശ്വാസത്തിലും വലിയ പ്രാധാന്യമുള്ളതാണ്. ക്രിസ്തുവിന് മുൻപുള്ള കാലഘട്ടത്തിലെ ഈ ചുരുളുകളിൽ പഴയ നിയമത്തിലെ മിക്ക പുസ്തകങ്ങളുടെയും കൈയെഴുത്തുപ്രതികൾ ഉൾപ്പെടുന്നു. ഇത് ബൈബിൾ വാക്യങ്ങളുടെ കൃത്യത ഉറപ്പിക്കാൻ സഹായിച്ചു. ഈ ചുരുളുകൾ അന്ത്യകാല സംഭവങ്ങളെക്കുറിച്ചുള്ള യഹൂദ വീക്ഷണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നുമുണ്ട്. ചുരുക്കത്തിൽ, ചാവുകടൽ ബൈബിളിലെ അന്ത്യകാല പ്രവചനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് എസെക്കിയേൽ പ്രവചനം പൂർത്തീകരിക്കപ്പെടുന്നത് ലോകാവസാനത്തിന്റെ ഒരു പ്രധാന അടയാളമായിട്ടാണ് പലരും കാണുന്നത്. വിശുദ്ധ ഗ്രന്ഥമായ ബൈബിൾ അനുസരിച്ച് ചാവുകടലിന്റെ രൂപീകരണം ദൈവം സൊദോം, ഗൊമോറ എന്നീ ദുഷ്ടനഗരങ്ങളെ ശിക്ഷിച്ചതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ അധ്യായം 19 ഈ സംഭവം വിവരിക്കുന്നു. സൊദോം, ഗൊമോറ നഗരങ്ങളിലെ ജനങ്ങൾ ചെയ്തുകൂട്ടിയ പാപങ്ങൾ കാരണം ദൈവം അവരെ നശിപ്പിക്കാൻ തീരുമാനിച്ചു. ദൈവദൂതന്മാർ ലോത്ത് എന്ന നീതിമാനായ മനുഷ്യനോട് ആ നഗരം വിട്ടുപോകാൻ ആവശ്യപ്പെട്ടു. ലോത്ത് തന്റെ കുടുംബത്തോടൊപ്പം നഗരം വിട്ടപ്പോൾ ദൈവം ആകാശത്തുനിന്ന് തീയും ഗന്ധകവും വർഷിച്ച് ആ നഗരങ്ങളെ ചുട്ടെരിച്ചു. ഈ സംഭവം നടന്ന പ്രദേശമാണ് പിന്നീട് ചാവുകടലായി മാറിയതെന്നാണ് ബൈബിളിലെ വിശ്വാസം. തീയും ഗന്ധകവും വീണതിന്റെ ഫലമായി അവിടം ഒരു തരിശുഭൂമിയായി മാറുകയും അതിനുശേഷം ഉപ്പുവെള്ളം നിറഞ്ഞ ഒരു തടാകമായി പരിണമിക്കുകയും ചെയ്തു. ബൈബിളിൽ ഈ തടാകത്തെ സിദ്ദീം താഴ്വര അല്ലെങ്കിൽ ഉപ്പുകടൽ എന്നും വിളിക്കുന്നു. ചാവുകടൽ ബൈബിളിലെ പഴയ നിയമത്തിൽ പല പേരുകളിലായി പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഉപ്പുകടൽ, സോൾട്ട് സീ, അരാബായുടെ കടൽ, സീ ഓഫ് the അരാബ, കിഴക്കൻ കടൽ, ഈസ്റ്റേൺ സീ എന്നിവ ഈ പേരുകളിൽ ചിലതാണ്. കൂടാതെ ചാവുകടൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശം നിരവധി സുപ്രധാന ബൈബിൾ കഥകൾക്ക് വേദിയായിട്ടുണ്ട്. സോദോമും ഗോമോറയും പോലെയുള്ള നഗരങ്ങൾ ചാവുകടലിന്റെ തെക്കുകിഴക്കൻ തീരത്താണ് സ്ഥിതി ചെയ്തിരുന്നത് എന്ന് കരുതപ്പെടുന്നു. ചാവുകടൽ പ്രദേശത്തെ രാജാക്കന്മാരുടെ ചരിത്രം. ചാവുകടലിന്റെ ചരിത്രം പുരാതന കാലം മുതൽക്കേ തുടങ്ങുന്നു. ഇവിടെ ഭരിച്ചിരുന്ന പ്രധാന രാജാക്കന്മാരെയും ഭരണകൂടങ്ങളെയും സംഗ്രഹിക്കാം.
സോദോം ഗോമോറയിലെ രാജാക്കന്മാർ. ഉൽപ്പത്തി പുസ്തകത്തിൽ ജെനസിസ് 14 5 പ്രാദേശിക രാജാക്കന്മാരും 4 സഖ്യകക്ഷി രാജാക്കന്മാരും തമ്മിൽ നടന്ന ഒരു യുദ്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ പ്രാദേശിക രാജാക്കന്മാരിൽ Sodom, Gomorrah, Admah, Zeboiim, Bela, Zoar എന്നീ നഗരങ്ങളിലെ രാജാക്കന്മാർ ഉൾപ്പെട്ടിരുന്നു. ഈ നഗരങ്ങളെല്ലാം ചാവുകടലിന്റെ തീരത്തായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. മോവാബിലെയും അമ്മോനിലെയും രാജാക്കന്മാർ. ചാവുകടലിന്റെ കിഴക്കൻ തീരം മോവാബ്, അമ്മോൻ തുടങ്ങിയ രാജ്യങ്ങളുടെ കീഴിലായിരുന്നു. ഈ രാജ്യങ്ങൾ ഇസ്രായേലുമായി നിരന്തരം യുദ്ധങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. യഹൂദ രാജാക്കന്മാർ. ഇസ്രായേൽ രാജാവായിരുന്ന ദാവീദ് ശൗൽ രാജാവിൽ നിന്ന് രക്ഷനേടാൻ ചാവുകടലിന്റെ പടിഞ്ഞാറൻ തീരത്തുള്ള എൻഗേദിയിൽ അഭയം തേടിയിരുന്നു. പിന്നീട് യഹൂദരാജ്യത്തിന്റെ ഭാഗമായിരുന്ന ഈ പ്രദേശം റോമൻ ഭരണത്തിൻ കീഴിലാകുന്നതുവരെ നിരവധി രാജാക്കന്മാർ ഭരിച്ചു. ഹെരോദേസ് മഹാരാജാവ്, ഹെറോഡ് the great. Roman ഭരണത്തിൻ കീഴിൽ യഹൂദ ഭരിച്ചിരുന്ന ഹെരോദേസ് ചാവുകടലിന്റെ സമീപത്തുള്ള മസാദ എന്ന കുന്നിൽ ഒരു വലിയ കോട്ട നിർമ്മിച്ചു. റോമാക്കാർക്കെതിരെ പോരാടിയ യഹൂദ സൈനികർ ഇവിടെ അഭയം തേടിയിരുന്നു. 70 AD റോമാക്കാർ ജെറുസലേം നശിപ്പിച്ചതിനുശേഷം മസാദയിൽ അഭയം തേടിയ യഹൂദന്മാരെ റോമൻ സൈന്യം ഉപരോധിക്കുകയും പിന്നീട് അവർ കൂട്ട ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ചാവുകടലിന്റെ ചരിത്രത്തിൽ രാജാക്കന്മാർക്ക് പുറമെ എസിൻസ് പോലുള്ള യഹൂദ സമൂഹങ്ങളും പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അവർ ചാവുകടലിന്റെ സമീപത്തുള്ള ഗുഹകളിൽ താമസിക്കുകയും പ്രസിദ്ധമായ ചാവുകടൽ ചുരുളുകൾ, ഡെഡ് സീ സ്ക്രോൾസ് സൂക്ഷിക്കുകയും ചെയ്തു. യേശു ചാവുകടലിനെക്കുറിച്ച് നേരിട്ട് പരാമർശിച്ചതായി പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ചാവുകടൽ ബൈബിളിലെ പഴയ നിയമത്തിൽ പല പേരുകളിലായി പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ചാവുകടലും ബൈബിളും ഒരു ദൃഷ്ടാന്തം. ചാവുകടൽ, അതായത് ഡെഡ് സീ, അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രദേശങ്ങൾക്ക് ബൈബിളിൽ വലിയ പ്രാധാന്യമുണ്ട്. ബൈബിൾ കഥകളിലെ ചില പ്രധാന സംഭവങ്ങൾ നടന്നത് ഈ പ്രദേശങ്ങളിലാണ്. 1. സോദോം, ഗോമോറ നഗരങ്ങൾ. ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ ജെനസിസ് വിവരിക്കുന്ന സോദോം, ഗോമോറ എന്നീ നഗരങ്ങൾ സ്ഥിതി ചെയ്തിരുന്നത് ചാവുകടലിന്റെ തെക്കൻ ഭാഗത്താണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ദൈവകോപത്താൽ ഈ നഗരങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ഈ നശീകരണത്തെയാണ് ചാവുകടലിന്റെ ഉയർന്ന ലവണാംശത്തിന് കാരണമായി ചിലർ വ്യാഖ്യാനിക്കുന്നത്. അബ്രഹാമിന്റെയും ലോത്തിന്റെയും കഥ. അബ്രഹാമും അദ്ദേഹത്തിന്റെ സഹോദരപുത്രനായ ലോത്തും തങ്ങളുടെ കന്നുകാലികളെ മേയ്ക്കുന്നതിനുവേണ്ടി പിരിഞ്ഞുപോയത് ചാവുകടലിന്റെ അടുത്തുള്ള സമതലങ്ങളിലേക്കാണ്. ലോത്ത് കൂടുതൽ ഫലഭൂയിഷ്ഠമായ സോദോം, ഗോമോറ പ്രദേശങ്ങൾ തിരഞ്ഞെടുത്തു. ഈ പ്രദേശത്തിന്റെ നാശം ലോത്തിന്റെ കുടുംബത്തെ എങ്ങനെ ബാധിച്ചു എന്ന് ബൈബിൾ വിവരിക്കുന്നു. യോഹന്നാൻ സ്നാപകൻ. യോഹന്നാൻ സ്നാപകൻ പ്രവർത്തിച്ചിരുന്നത് ചാവുകടലിന്റെ പടിഞ്ഞാറൻ തീരങ്ങളിലായിരുന്നു. യോഹന്നാൻ സ്നാപകൻ ഉപയോഗിച്ചിരുന്ന ഗുഹകളും ഈ പ്രദേശങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. യേശുക്രിസ്തുവിനെ സ്നാനപ്പെടുത്തിയ ജോർദാൻ നദി ചാവുകടലിലാണ് ചേരുന്നത്. ഈ ബൈബിൾ കഥകൾക്കു പുറമെ പുരാതന യഹൂദഗ്രന്ഥങ്ങളും ചാവുകടലിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഈ പ്രദേശത്തിന്റെ പ്രത്യേകതകളും ചരിത്രപ്രാധാന്യവും ബൈബിളിനോട് കൂടുതൽ അടുപ്പമുള്ളതാക്കുന്നു. ചാവുകടലിനെക്കുറിച്ച് ഭൂമിശാസ്ത്രപരമായ ചരിത്രം.
ലോകത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം. ചാവുകടൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 430 മീറ്ററിലധികം താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ലോകത്തിലെ കരയിലെ ഏറ്റവും താഴ്ന്ന സ്ഥലമാണ്. തടാകം കടലല്ല. പേര് സൂചിപ്പിക്കുന്നത് കടൽ എന്നാണെങ്കിലും ചാവുകടൽ യഥാർത്ഥത്തിൽ ഒരു തടാകമാണ്. ജോർദാൻ നദിയിൽ നിന്നുള്ള ജലമാണ് ഇതിന്റെ പ്രധാന ഉറവിടം. ഉപ്പളമായതെങ്ങനെ? ആയിരക്കണക്കിന് വർഷങ്ങളായി ചാവുകടലിലേക്ക് ഒഴുകിയെത്തുന്ന നദിജലത്തിലെ ലവണങ്ങൾ ബാഷ്പീകരണത്തിലൂടെ അടിഞ്ഞുകൂടിയാണ് ഈ തടാകത്തിന് ഇന്ന് കാണുന്ന ഉയർന്ന ലവണാംശമുണ്ടായത്. വെള്ളം ഒഴുകിപ്പോകാൻ വഴികളില്ലാത്തതും ഉയർന്ന താപനില കാരണം വേഗത്തിൽ ബാഷ്പീകരണം നടക്കുന്നതുമാണ് ഇതിന് കാരണം. പുരാണങ്ങളിലെയും മതഗ്രന്ഥങ്ങളിലെയും ചാവുകടൽ. സോദോമും ഗോമോറയും. ബൈബിളിലെ പഴയ നിയമത്തിൽ പരാമർശിക്കപ്പെടുന്ന നഗരങ്ങളായ സോദോമും ഗോമോറയും ചാവുകടലിന്റെ തീരത്താണ് സ്ഥിതി ചെയ്തിരുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ നഗരങ്ങളിലെ ദുരാചാരങ്ങൾ കാരണം ദൈവം അവയെ നശിപ്പിച്ചെന്നും ആ പ്രദേശം ചാവുകടലായി മാറിയെന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചിലർ ചാവുകടലിനെ മരണത്തിന്റെ കടലെന്നും വിളിക്കുന്നു. ആധുനിക ചരിത്രം. ചാവുകടൽ ചുരുളുകൾ. 1947-ൽ ഒരു ബദൂയിൻ ഇടയബാലനാണ് ചാവുകടലിന്റെ വടക്കുപടിഞ്ഞാറൻ തീരത്തെ ഗുഹകളിൽ നിന്ന് അതിപുരാതനമായ കൈയെഴുത്തുപ്രതികൾ കണ്ടെത്തിയത്. ചാവുകടൽ ചുരുളുകൾ, ഡെഡ് സീ സ്ക്രോൾസ് എന്നറിയപ്പെടുന്ന ഈ രേഖകൾ ബൈബിളിന്റെ പഴയ നിയമത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ നൽകി. ഇവ യഹൂദമതത്തിന്റെയും ക്രിസ്തുമതത്തിന്റെയും ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ വെളിച്ചം വീശി. പരിസ്ഥിതിപരമായ പ്രശ്നങ്ങൾ. സമീപകാലത്ത് ചാവുകടൽ വലിയ പാരിസ്ഥിതിക വെല്ലുവിളികൾ നേരിടുന്നു. ജോർദാൻ നദിയിലെ ജലം കാർഷികാവശ്യങ്ങൾക്കും മറ്റും വ്യാപകമായി ഉപയോഗിക്കുന്നതിനാൽ തടാകത്തിലേക്കുള്ള ജലത്തിന്റെ ഒഴുക്ക് കുറഞ്ഞു. ഇതുമൂലം ചാവുകടലിലെ ജലനിരപ്പ് ഓരോ വർഷവും 1 മീറ്ററിലധികം താഴുന്നുണ്ട്. ഇത് തടാകത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുന്നു. ഇസ്രായേലിനും ജോർദാനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ തടാകം ഉയർന്ന ലവണാംശം കാരണം ജീവികൾക്ക് നിലനിൽക്കാൻ കഴിയാത്ത ഒരു പ്രദേശമാണ്. എങ്കിലും അതിലെ ധാതുസമ്പത്ത് കാരണം ആരോഗ്യപരമായ കാര്യങ്ങൾക്കും സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾക്കും ചാവുകടൽ ഉപയോഗിക്കപ്പെടുന്നു. അതുകൊണ്ടുതന്നെ ഇതൊരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. യേശുവിന്റെ രണ്ടാം വരവിൽ ചാവുകടലിൽ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് ബൈബിളിൽ, പ്രത്യേകിച്ച് പഴയ നിയമത്തിലെ ചില പ്രവചനങ്ങളിൽ സൂചനകളുണ്ട്. യെഹെസ്കേൽ യെരുശലേം ദൈവാലയത്തിൽ നിന്ന് ഒരു നദി പുറപ്പെട്ട് കിഴക്കോട്ടൊഴുകി ചാവുകടലിലേക്കെത്തുമെന്നും അത് ചാവുകടലിലെ ഉപ്പുവെള്ളത്തെ ശുദ്ധീകരിക്കുമെന്നും പറയുന്നു. ഈ നദി ചാവുകടലിൽ എത്തുന്നതോടെ അത് ജീവന്റെ ഉറവിടമായി മാറുമെന്നാണ് പ്രവചനം. അതിൽ ധാരാളം മത്സ്യങ്ങളുണ്ടാകുമെന്നും അതിന്റെ തീരങ്ങളിൽ മരങ്ങൾ സമൃദ്ധമായി വളരുമെന്നും ഈ വാക്യങ്ങൾ വിശദീകരിക്കുന്നു. ഇത് ചാവുകടൽ പഴയതുപോലെ ഒരു സാധാരണ കടലായി മാറുമെന്നതിനെ സൂചിപ്പിക്കുന്നു. ഈ ഭാഗം ചാവുകടൽ വീണ്ടും ജീവസുറ്റതാകുമെന്നുള്ള ഒരു പ്രത്യാശ നൽകുന്നു. ഈ പ്രവചനങ്ങൾ യേശുവിന്റെ രണ്ടാം വരവുമായി ബന്ധപ്പെടുത്തിയാണ് പല പണ്ഡിതന്മാരും വ്യാഖ്യാനിക്കുന്നത്. യേശുവിന്റെ വരവ് ലോകത്തിനു മുഴുവൻ സൗഖ്യവും പുതിയ ജീവിതവും നൽകുന്ന ഒന്നായിരിക്കുമെന്നതിന്റെ ഒരു പ്രതീകമായി ഇതിനെ കണക്കാക്കാം. തീർച്ചയായും ചാവുകടലിന്റെ തീരത്ത് ലോത്തിന്റെ ഭാര്യയുടെ ലോട്ട്സ് വൈഫ് ഉപ്പ് പ്രതിമയുമായി ബന്ധപ്പെട്ട ഒരു രസകരമായ കഥയുണ്ട്.
അത് യഥാർത്ഥത്തിൽ മനുഷ്യൻ നിർമ്മിച്ച ഒരു പ്രതിമയല്ല, മറിച്ച് ബൈബിളിൽ പറയുന്ന ഒരു കഥയുമായി ബന്ധപ്പെട്ട ഒരു സ്വാഭാവിക ഉപ്പുപാറയാണ് ഇത്. ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ ജെനേസിസ് പറയുന്നതനുസരിച്ച് ദുഷ്ടനഗരങ്ങളായ സൊദോം, ഗൊമോറ എന്നിവ നശിപ്പിക്കാൻ ദൈവം തീരുമാനിക്കുന്നു. ലോത്തിനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും അവിടുന്ന് രക്ഷപ്പെടാൻ ആവശ്യപ്പെടുകയും രക്ഷപ്പെട്ടോടുമ്പോൾ ഒരിക്കലും തിരിഞ്ഞു നോക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. എന്നാൽ ലോത്തിന്റെ ഭാര്യ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുകയും ഉപ്പിന്റെ ഒരു തൂണായി പില്ലർ ഓഫ് സോൾട്ട് മാറുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ഈ കഥയുമായി ബന്ധപ്പെടുത്തി ചാവുകടലിന്റെ തീരത്ത്, പ്രത്യേകിച്ച് ഇസ്രായേലിലെ മൗണ്ട് സൊദോമിൽ, മൗണ്ട് സോഡം സ്ത്രീയുടെ രൂപത്തോട് സാമ്യമുള്ള ഒരു ഉപ്പുപാറയുണ്ട്. ഇത് ലോത്തിന്റെ ഭാര്യ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ പാറ ബൈബിൾ കഥയുടെ ഓർമ്മപ്പെടുത്തലായി ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു പ്രധാന സ്ഥലമാണ്. അതുകൊണ്ട് ചാവുകടലിന്റെ തീരത്ത് ഒരു ഉപ്പ് പ്രതിമയുണ്ടോ എന്ന ചോദ്യത്തിന് അത് സ്വാഭാവികമായി രൂപപ്പെട്ടതും ബൈബിൾ കഥയുമായി ബന്ധമുള്ളതുമായ ഒരു ഉപ്പുതൂണാണ് എന്ന് പറയാം.